പുത്തൻ ടീമുമായി, പുതിയ പ്രതീക്ഷകളുമായി സീസണിലെ ആദ്യ സൂപ്പർ കപ്പ് മത്സരത്തിന് രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോളിന്റെ മികച്ച വിജയത്തുടക്കം. പ്രതീക്ഷിച്ച ലൈനപ്പായിരുന്നില്ല ബ്ലാസ്റ്റേഴ്സ് ആശാൻ ഇറക്കിയത്. പോർച്ചുഗീസ് വിങ്ങർ തിയാഗോ സിൽവ ഇലവനിലോ ബെഞ്ചിലോ സ്ഥാനം പിടിച്ചില്ല. പ്രധാന താരങ്ങളായ അമേയ് റാനവാഡെ, നോഹ സദൗയി, നവോച്ച സിംഗ് തുടങ്ങിയ താരങ്ങളെ ബെഞ്ചിലിരുത്തി ആശാൻ കോറോ, നിഹാൽ തുടങ്ങിയ യുവ താരങ്ങളെ പരീക്ഷിച്ചായിരുന്നു ഇലവൻ ഇറക്കിയത്. ഇതിൽ സഹീഫ്, സന്ദീപ്, ദാനിഷിന്റെ ഒരു ഹെഡർ ഒഴിച്ചാൽ വളരെ നിരാശയായിരുന്നു ഈ താരങ്ങളുടെ പ്രകടനം. മുന്നത്തെ സീസണുകളെ പോലെ തന്നെ നിരാശ നിറഞ്ഞ പ്രകടനങ്ങൾ മാത്രം. എന്തായാലും ഈ കളിയോടെ ആശാന് ആ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഈ മൂന്ന് താരങ്ങൾക്കും ഇനി ആദ്യ ഇലവനിൽ സ്ഥാനം കിട്ടില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്നാലേ ടീമിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ഫിനിഷിങ്ങിന്റെ കാര്യവും പഴയ പോലെ തന്നെയായിരുന്നു. കളിയിലുടനീളം മികച്ച അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തെങ്കിലും ഫിനിഷിംഗ് പോരായ്മ തന്നെ. എന്തായാലും ഒടുവിൽ ഹുവാൻ റോഡ്രിഗസിന്റെ മികച്ച അസിസ്റ്റിൽ കോൾഡോ ആദ്യ ഗോൾ സ്വന്തമാക്കി ആദ്യ വിജയവും നേടിത്തന്നു. പുതിയ താരങ്ങളെ കൂടുതൽ വിമർശിക്കാൻ ആയിട്ടില്ല. അവർ ടീമിനോടും പുതിയ പരിശീലകന്റെ തന്ത്രങ്ങളോടും പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. പിന്നെ മഴയും ഗ്രൗണ്ടിന്റെ അവസ്ഥയും താരങ്ങളുടെ കളിമികവിനെ ബാധിച്ചിട്ടുണ്ട്. എടുത്തു പറയാൻ മികച്ചത് തോന്നിയത് സ്പാനിഷ് സെന്റർ ബാക്ക് ഹുവാൻ റോഡ്രിഗസിന്റെ കളിമികവ് തന്നെയാണ്. He's good defending material. ഇനി നവംബർ മൂന്നിന് സ്പോർട്ടിംഗ് ഡൽഹിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.